ഏവർക്കും Devadharuവിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സുസ്വാഗതം. നവരാത്രിയോടനുബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പൂജവെപ്പ്. ഗ്രന്ഥങ്ങളും പഠനോപകരണങ്ങളും ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് പൂജ വയ്ക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും സരസ്വതി സങ്കല്പത്തിൽ പൂജവെപ്പ് നടത്താവുന്നതാണ്. ശരത് നവരാത്രിയിൽ അസ്തമയത്തിന് അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വയ്ക്കേണ്ടത്. അന്ന് വൈകുന്നേരത്തോടെ തൊഴിലാളികളും കരകൗശല പണിക്കാരും ഉദ്യോഗസ്ഥന്മാരുമെല്ലാം തന്നെ അവരവരുടെ തൊഴിൽ ഉപകരണങ്ങളും പൂജയ്ക്ക് വേണ്ടി സമർപ്പിക്കും. സ്വന്തം വീട്ടിലോ ക്ഷേത്രങ്ങളിലോ പൂജയ്ക്ക് വയ്ക്കാം. വീട്ടിലാണെങ്കിൽ ശുദ്ധിയുള്ള സ്ഥലത്തോ പൂജാമുറിയുള്ളവർ അവിടെയോ പരമാവധി ശരീര മനഃശുദ്ധിയോടെ പൂജ വയ്ക്കണം. നവമി ദിവസം അടച്ചു പൂജയാണ് പ്രധാനപ്പെട്ടത്. ഇന്ദ്രിയങ്ങളെ പുറത്തു നിന്നും അകത്തേക്ക് പിൻവലിച്ച് ഇരിക്കുന്നതാണ് അടച്ചു പൂജ എന്ന് പറയുന്നത്. ആ സമയത്ത് എല്ലാ ഇന്ദ്രിയങ്ങളും ഒന്നിൽ കേന്ദ്രീകരിച്ച് നമ്മൾ നമ്മളെ തന്നെ ദേവിയുമായിട്ട് താതാത്മ്യത്തിൽ എത്തിക്കുവാനായിട്ട് ശ്രമിക്കണം. നവരാത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങും ഇതുതന്നെയാണെന്നാണ് കരുതപ്പെടുന്നത്. അതിന് ദുഷിച്ച കാര്യങ്ങളൊന്നും കാണാതിരിക്കുക, ഒന്നും കേൾക്കാതിരിക്കുക, അതായത് ദുഷിച്ച കാര്യങ്ങൾ കേൾക്കാതിരിക്കുക, ദുഷിച്ച കാര്യങ്ങൾ പറയാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകും, ഈശ്വരപ്രാപ്തിക്ക് സന്നദ്ധമാവുകയും ചെയ്യും. ചീത്ത വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കില്ലെന്ന് തീരുമാനിക്കുക. കാണുന്നത് നല്ല കാര്യങ്ങളും രൂക്ഷമായ തീക്ഷ്ണവുമായ ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക, ആഹാരം പാഴാക്കാതിരിക്കുക, ശുചിത്വം പാലിക്കുക എന്നിവയും വേണം. മഹാനവമിയിലെ അടച്ചുപൂജയുടെ അന്തരാർത്ഥവും ഇതുതന്നെ. മഹാനവമിയിലെ അടച്ചുപൂജയിൽ നിന്ന് ജ്ഞാനത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും വിജയത്തിൻ്റെയും വാതിൽ തുറക്കുന്ന ദിനമാണ് വിജയദശമി എന്ന് പറയുന്നത്. 9 രാത്രികളിലെ കഠിന വ്രതത്താൽ ശുദ്ധീകരിക്കപ്പെട്ട നമ്മുടെ മനസ്സും ശരീരവുമായി ജ്ഞാനസമുദ്രത്തിൽ നീന്തി തുടിക്കുവാനുള്ള പുറപ്പെടലാണ് വിജയദശമി എന്ന് പറയുന്നത്. നവരാത്രി ആഘോഷങ്ങളുടെ ഒരു സമാപനത്തിലാണ് വിദ്യയുടെ ആരംഭം കുറിക്കുന്നത്. സകല വിദ്യകൾക്കും തുടക്കം കുറിക്കുവാൻ ഈ ദിവസം ഏറ്റവും അനുകൂലമാണ്. തിഥി അടിസ്ഥാനപ്പെടുത്തിയാണ് നവരാത്രി ആഘോഷം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. തൃതീയ മുതൽ പഞ്ചമി വരെ ഈ വർഷം 60 നാഴികയിലും, അതായത് 24 മണിക്കൂറിലും അധികം വന്നതിനാൽ ഇത്തവണ 9 ദിവസമല്ല 11 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് നവരാത്രി ആഘോഷങ്ങൾ. അതിനാൽ തന്നെ ഇത്തവണ 10-ാം ദിവസമാണ് മഹാനവമി, 11-ാം ദിവസം വിജയദശമിയും. കൂടാതെ 4 ദിവസമായിട്ടാണ് പുസ്തകപൂജ വരുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ സാധാരണയായി 9 രാത്രികളും 10 പകലുകളുമാണ് നവരാത്രി ആഘോഷിക്കുന്നതെങ്കിലും ഇത്തവണ 10 രാത്രികളും 11 പകലുമാണ് ആഘോഷം.
അസ്തമയത്തിൽ അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജവയ്പ്. സെപ്റ്റംബർ 29 പകലിന് 4:32 അഷ്ടമി തുടങ്ങുന്നതിനാൽ അന്നാണ് നമ്മൾ പൂജ വയ്ക്കേണ്ടത്. ആയുധങ്ങൾ പൂജ വയ്ക്കേണ്ടത് 30-ന് വൈകിട്ടാണ്. ദശമി തിഥി ഉദയം മുതൽ 6 നാഴികയെങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും ആചരിക്കും. ഈ വർഷം ഒക്ടോബർ 2-നാണ് പൂജയെടുപ്പും വിദ്യാരംഭവും. അതായത് കേരളത്തിൽ നമ്മൾ പുസ്തകങ്ങൾ പൂജിക്കുന്നതിനുള്ള ഒരു സമയമെന്ന് പറയുന്നത് 29-ന് വൈകിട്ട് 6:12 മുതൽ 7:20 വരെയാണ്. ഗ്രന്ഥങ്ങൾ പൂജയെടുക്കുന്നതിനും വിദ്യാരംഭത്തിനും ഒക്ടോബർ 2 കാലത്ത് 5:12 മുതൽ അനുകൂല കാലമാണ്. 9:16 വരെ വിദ്യാരംഭത്തിന് ജ്യോതിഷപരമായി ഉത്തമം. അപ്പോൾ മുതൽ വിജയദശമി വരെ ഒരുവിധ അധ്യയനവും പാടില്ല. വിദ്യാരംഭത്തിന് മുമ്പ് ശിവങ്കൽ ദർശനം നടത്തി ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ വെറ്റിലയും അടയ്ക്കയും നാണയവും സമർപ്പിക്കുക. കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തിന് ദക്ഷിണ നൽകണം. വിദ്യാരംഭത്തോടനുബന്ധിച്ച് സരസ്വതി സ്തുതികൾ നമ്മൾ ജപിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. അത് നമുക്ക് സർവ ഐശ്വര്യവും നമുക്ക് നമ്മുടെ പഠന കാര്യങ്ങൾക്കൊക്കെ സർവ ഐശ്വര്യവും അതുപോലെ സർവസിദ്ധികരവുമാണ്, സർവപാപ നാശനവുമാണ് ഈ സരസ്വതി സ്തോത്രവും. അഗസ്ത്യമുനി ആണ് ഇത് എഴുതിയെന്നാണ് പറയുന്നത്. അപ്പോൾ അഗസ്ത്യമുനി പറയുന്നതാണ് ഇത് സർവസിദ്ധികരം നടാം സർവപാപ പ്രണാശനം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സരസ്വതി സ്തുതി നമ്മൾ ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. അത് നമുക്ക് ചൊല്ലുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സർവ ഐശ്വര്യവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.